ദുർഗാ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കൂടുതലായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഒരുപാട് കൂട്ടി കുഴപ്പമില്ല, ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് വിടാം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് എൻ്റെ ഗ്രൂപ്പിൽ ഒരു ജ്യോതിഷ സ്നേഹി നവാംശകത്തെക്കുറിച്ച് എങ്ങനെയാണ് നവാംശത്തെക്കുറിച്ചൊരു വീഡിയോസ് ചെയ്യാമോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയ വീഡിയോസ് ചെയ്യാമെന്നുണ്ട്. ചെറിയ രീതിയിലാണ് വേണ്ടത്, ഒരുപാട് വീഡിയോസ് നീണ്ടു പോകാൻ ഇല്ലാത്തത് കൊണ്ട് ഒരു 10 മിനിറ്റ് താഴെയുള്ള വീഡിയോസ് ആണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഒരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്. കൂടുതൽ നിങ്ങൾക്ക് അറിയണം താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ അതിൻ്റെ എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അറിയാം. ഞാൻ രണ്ടോ മൂന്നോ ഗ്രഹത്തിൻ്റെ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം നമ്മൾ ഒരു രാശിയിൽ എത്ര ഡിഗ്രിയിലാണ് ഗ്രഹം, രാശി ചാർട്ടിൽ നമുക്ക് ഗ്രഹങ്ങൾ ഇവിടെ ഞാനിവിടെ നമുക്ക് നോക്കാം എങ്ങനെയാണ് നോക്കാം. ഇവിടെ ഒരു രാശി ചാർട്ട് ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഒരു 12 രാശി, ഒരു രാശികളെ ഒരു രാശിചക്രം വരച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഗ്രഹങ്ങൾ ഇന്നേത് രാശിയിൽ ഗുരു ഇവിടെ ഇടവത്തിലുണ്ട്, ചന്ദ്രനും കുജനും മിഥുനത്തിൽ ലഗ്നം വന്നിരിക്കുന്ന കർക്കിടകം, കന്നിയിൽ ബുധനും രവിയും ശുക്രൻ തുലാത്തിൽ, കുംഭത്തിൽ ശനി. ഇതാണ് ഗ്രഹങ്ങളുടെ രാശിയിലുള്ള നിൽപ്പ്. പക്ഷേ നവാംശകം എങ്ങനെയാണ് കാണേണ്ടത്? നവാംശകത്തിൽ നമുക്ക് ഈ രാശിയിൽ എത്ര ഡിഗ്രിയിലാണ് ഗ്രഹങ്ങൾ നിൽക്കണമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതിന് നവാംശകമാണ് നിർബന്ധം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നവാംശകം കൊണ്ട് ഒരിക്കലും നമുക്ക് ജാതക വിചിന്താനമില്ല. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നവാംശകത്തിൽ വെച്ചിട്ട് ഫലം, ഇപ്പോൾ ഗ്രൂപ്പ്, എനിക്ക് ഒരുപാട് ഗ്രൂപ്പ് ജ്യോതിഷ ഫേസ് ഗ്രൂപ്പുണ്ട്, ഒരുപാട് പേര് നവാംശകം വെച്ച് ഫലം പറയുക. അതേപോലെ തന്നെ ലഗ്നത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞപ്പോൾ അതൊക്കെ പിന്നീട് ഞാൻ വിശദമാക്കി. ഇപ്പം കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നവാംശകം എന്ന് പറയുന്നത് എത്ര ഡിഗ്രി മിനിറ്റിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നത്, പിന്നെ ചെറിയ ചെറിയ സൂചനകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നവാംശകം ജാതക വിചിന്താനത്തിൽ ഉപയോഗിക്കില്ല. അതിന് രാശി ചാർട്ടുണ്ട്, ഭാവചാർട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അല്ലാണ്ട് നവാംശം വെച്ചിട്ട് ഒരു കാര്യം നടത്തത്തില്ല. പിന്നെ ചില വിവാഹ സംബന്ധമായിട്ട് നോക്കാം, അല്ലെങ്കിൽ വർഗോത്തമം എന്ന് പറഞ്ഞ സംഗതി, അങ്ങനെ ചില കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നമുക്ക് എങ്ങനെ എത്ര ഡിഗ്രിയിലാണ് നമുക്ക് ഗ്രഹങ്ങൾ നിൽക്കണം നമുക്ക് നോക്കാം, എങ്ങനെയാണ് നവാംശം കാണുന്നത് നോക്കാം. ഇപ്പം നമുക്ക് രാശി ചാർട്ടിൽ എത്ര ഡിഗ്രി മിനിറ്റിലാണ് ഒന്നും അറിയത്തില്ല. ഇത് രാശി ചാർട്ടാണ്, അവിടെ നവാംശകമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നവാംശകത്തിൽ എത്ര ഡിഗ്രി എവിടെയെങ്കിലും ലഗ്നം, ഇപ്പോൾ കർക്കിടക ഉദാഹരണം നമുക്ക് നോക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, ഒരു നക്ഷത്രപദം എന്ന് പറയുന്നത് 3 ഡിഗ്രി 20 മിനിറ്റുമാണ്. അതേ 3 ഡിഗ്രി 20 മിനിറ്റ് തന്നെയാണ് നവാംശകത്തിലുമുള്ളത്. അതായത് ഒരു രാശി 9ആയി ഭാഗിക്കും. 9ആയി ഭാഗിക്കുമ്പോൾ ഒരു അംശകത്തിന് 30 ഡിഗ്രി അല്ല സോറി 3 ഡിഗ്രി 20 മിനിറ്റ് എന്ന് കിട്ടും. അപ്പോൾ അതായത് 3 ഡിഗ്രി 20 മിനിറ്റ് വരെ, അതായത് 0 ഡിഗ്രി മുതലാണ് തുടങ്ങുന്നത്. 0 ഡിഗ്രി മുതൽ 20 മിനിറ്റ് വരെ ഒന്നാം നവാംശകം, 6 ഡിഗ്രി 40 മിനിറ്റ് വരെ രണ്ടാം നവാംശകം, 10 ഡിഗ്രി മൂന്നാം നവാംശകം, 13 ഡിഗ്രി 20 മിനിറ്റ് വരെ നാലാം നവാംശകം, 16 ഡിഗ്രി 40 മിനിറ്റ് വരെ അഞ്ചാം നവാംശകം, 20 ഡിഗ്രി വരെ ആറാം നവാംശകം, 23 ഡിഗ്രി 20 മിനിറ്റ് വരെ ഏഴാം നവാംശകം, 26 ഡിഗ്രി 40 മിനിറ്റ് വരെ എട്ടാം നവാംശകം, 30 ഡിഗ്രി വരെ ഒമ്പതാം നവാംശകം. അങ്ങനെയാണ് ഒമ്പതായി ഭാഗിക്കുമ്പോൾ ഒരു അംശകത്തിന് 3 ഡിഗ്രി 20 മിനിറ്റ് മുതൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അംശം കണ്ടു തുടങ്ങേണ്ടത്? അംശം കാണുന്ന സമയത്ത് ആദ്യം നമ്മളുടെ ത്രികോണങ്ങൾ അറിയണം. ത്രികോണം എന്ന് പറയുന്നത് നമ്മൾ ഒരു രാശിയുടെ, അതായത് ഒരു ഉഭയം, ഒരു ചരം, ഒരു സ്ഥിരം, ഇങ്ങനെ മൂന്ന് രാശികൾ നമുക്ക് ഒരു അതായത് ഉണ്ടാകും. ഒരു മൂന്ന്, ഒരു ഉഭയം, ഒരു ചരവും, ഒരു സ്ഥിരവും, ഒരു ഉഭയവും ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ത്രികോണം എന്ന് പറയുന്നത് നമുക്കൊരു ലഗ്നത്തിൻ്റെ, ഇവിടെ ലഗ്നത്തിൻ്റെ നോക്കാം. ലഗ്നം എവിടെയാണ് അംശിച്ചിരിക്കുന്നത്? ലഗ്നം വന്നിരിക്കുന്നത് 1 2 3 രാശി കഴിഞ്ഞ് നാലാം രാശിയിൽ കർക്കിടകത്തിൽ 24 ഡിഗ്രി 12 മിനിറ്റ് 30 സെക്കൻഡിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായത് ഞാൻ എഴുതിയത് മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ലഗ്നത്തിൻ്റെ സ്ഫുടം നിൽക്കുന്നത് 24 ഡിഗ്രി കഴിഞ്ഞ് 12 മിനിറ്റിലാണ് നിൽക്കുന്നത്. ഞാൻ എല്ലാ ഗ്രഹങ്ങളുടെയും എടുക്കുന്നില്ല, ഒരു രണ്ടോ മൂന്നോ ഗ്രഹങ്ങളുടെ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ലഗ്നം എവിടെ? കർക്കിടക ലഗ്നമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ലഗ്നം മുതൽ ഇതിൻ്റെ ഈ നമ്മുടെ ഈ രാശി ലഗ്നത്തിൻ്റെ ത്രികോണം അറിയണം. ത്രികോണം ഏതാണ്? അഞ്ചാം രാശി. അഞ്ചാം രാശി എന്ന് പറയുന്നത് ഏതാണ്? 1 2 3 4 5 എന്ന് പറയുന്നത് വൃശ്ചികമാണ്. 6 7 8 9 9 അതായത് കർക്കിടക ലഗ്നത്തിൻ്റെ 5 എന്ന് പറയുന്നത് വൃശ്ചികമാണ്. കർക്കിടക ലഗ്നത്തിൻ്റെ 9 പറയുന്നത് മീനമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ചരം വന്നു, ഒരു സ്ഥിരം വന്നു, ഒരു ഉഭയം വന്നു. ഇങ്ങനെ തന്നെയായിരിക്കും എല്ലാ നവാംശകത്തിലും ഉണ്ടാകുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എവിടെ മുതലാണ് നമ്മൾ അംശകം എണ്ണി തുടങ്ങും? നോക്കൂ, ഇവിടെ ഈ കർക്കിടക ലഗ്നമാണ് ചരരാശി. ഇവിടെ മുതലാണ് നമ്മൾ ഏത് രാശിയാണോ ആ ത്രികോണം വരുമ്പം ഏത് രാശിയാണോ നമ്മൾ ചരരാശി വരണത് അവിടെ മുതലാണ് നമ്മൾ അംശകം എണ്ണി തുടങ്ങേണ്ടത്. അപ്പോൾ 24 ഡിഗ്രി ലഗ്നത്തിൻ്റെ ലഗ്നം 24 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. ആ 24 ഡിഗ്രി ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നോക്കൂ, 6 ഡിഗ്രി 10 ഡിഗ്രി 10 ഡിഗ്രി ആയപ്പോൾ മൂന്നാം നവാംശം കഴിഞ്ഞു പോയി. വീണ്ടും 20 ഡിഗ്രി കഴിഞ്ഞു. 20 ഡിഗ്രി കഴിഞ്ഞപ്പോൾ ആറാം നവാംശം കഴിഞ്ഞു. അപ്പോൾ എത്ര?
അപ്പോൾ ഇവിടെ നിൽക്കുന്നത് 24 ഡിഗ്രിയിലായതുകൊണ്ട് നോക്കി 23 ഡിഗ്രി ആയപ്പോൾ ഏഴാം നവാംശമായി. 26 ഡിഗ്രി 40 മിനിറ്റ് വരെ എട്ടാം നവാംശം വന്നു. ഇവിടെ 23 ഡിഗ്രിയും 26-ന്റെ ഡിഗ്രിൻ്റെ ഇടയ്ക്ക് 23 ഡിഗ്രി കഴിഞ്ഞ് 26 24 ഡിഗ്രിയിലായതുകൊണ്ട് നമുക്ക് ലഗ്നത്തിൻ്റെ നവാംശകം എന്ന് പറഞ്ഞ് എട്ടാം നവാംശകത്തിലാണ് ലഗ്നസ്ഫുടം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെ എങ്ങനെയാണ് വേണ്ടത്? കർക്കിടക ചരരാശി എവിടെയാണ്? കർക്കിടക ചരരാശി മുതൽ 1 2 3 4 5 6 7 എട്ടാം നവാംശകത്തിൽ ആണ് 24 ഡിഗ്രിയിലാണ് നമ്മളുടെ ലഗ്നസ്ഫുടം നവാംശകത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ നവാംശകം കാണുന്നത്. അടുത്തത് ഒരു ഉദാഹരണം കൂടി നോക്കുക. നമുക്കൊന്നും കൂടി പറഞ്ഞു തരാം. നമുക്ക് രവിയുടെ സ്ഫുടം നോക്കാം. രവി 5 രാശി കഴിഞ്ഞ് 8 ഡിഗ്രി 38 മിനിറ്റ് 29 സെക്കൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നോക്കൂ, രവിയുടെ സ്ഫുടം എന്ന് പറയുന്നത് രവി 5 രാശി കഴിഞ്ഞ്, അത് മേടം മുതൽ 1 2 3 4 5, 5 രാശി കഴിഞ്ഞ് 8 ഡിഗ്രിയിലാണ് രവിയുടെ സ്ഫുടം കന്നി രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ രവിയുടെ രാശിയുടെ, അതായത് ഈ ത്രികോണം നോക്കാം. ആ ത്രികോണം എന്ന് പറയുന്നത് രവി നിൽക്കുന്നത് കന്നി രാശിയിൽ നിന്നും കന്നിയുടെ 5 മകരം, 6 7 8 9 മീനം. അതായത് രവിയുടെ 5 എന്ന് പറയുന്നത് ത്രികോണം എന്ന് പറയുന്നത് മകരമാണ്. 9 എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. ആ ഇടവൻ രാശിയിൽ വരുന്ന സമയത്ത് അതിൻ്റെ ചരരാശി തുടങ്ങുന്നത് എവിടെ മുതലാണ്? ഒരു ഉഭയം വന്നു, ഒരു ചരം വന്നു, ഒരു സ്ഥിരം. ഈ അഞ്ചാമത്തെ രാശിയാണ് മകരം രാശിയാണ് ചരരാശി. അവിടെ മുതലാണ് അംശഗണ്യം തുടങ്ങുന്നത്. എത്രാമത്തെ നവാംശത്തിൽ കിടന്നത്? 6 ഡിഗ്രി 40 മിനിറ്റ് ആയപ്പോൾ രണ്ടാം നവാംശം കടന്നുപോയി. 10 ഡിഗ്രി മൂന്നാം നവാംശം. ഇവിടെ 6 ഡിഗ്രിയും 10 ഡിഗ്രിൻ്റെ ഇടയിലായതുകൊണ്ട് നമ്മൾക്ക് രവിയുടെ 8 ഡിഗ്രിയിൽ നിൽക്കുന്നു. രവി എത്രാമത്തെ മൂന്നാം നവാംശകത്തിലാണ് നിൽക്കുന്നത്. അതായത് ഇപ്പോൾ 6 ഡിഗ്രി 40 മിനിറ്റ് കഴിഞ്ഞു, 10 ഡിഗ്രി വരെ മൂന്നാം നവാംശം. അപ്പം 8 ഡിഗ്രി ആയതിനാൽ മൂന്നാം നവാംശകത്തിലാണ് രവി നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെ എണ്ണം? ചരരാശി ഇവിടെ മുതലാണ് 1 2 3, മൂന്നാം നവാംശകത്തിലാണ് രവി നിൽക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ നവാംശകം കാണുന്നത്. കാരണം വെച്ചാൽ എത്ര ഡിഗ്രിയിലാണ് നവാംശം, നമ്മൾ ജാതകത്തിൽ ഗ്രഹനിലയിൽ എത്ര ഡിഗ്രിയിലാണ് ഗ്രഹം നിൽക്കണമെന്ന് അറിയില്ല. അതിൻ്റെ അംശകം കൂടി എടുക്കുമ്പോഴാണ് എത്ര ഡിഗ്രിയിലാണ് എണ്ണുമ്പോഴാണ് നമുക്ക് അറിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ത്രികോണങ്ങൾ എന്ന് പറയുന്നത് 9 5 അതിൻ്റെ ചരരാശി മുതലാണ് അതിൻ്റെ ആ ത്രികോണത്തിൻ്റെ ചരരാശി ഏതെന്ന് നോക്കാം. ഇതൊരു ഉഭയം, ഒരു ചരം, ഒരു സ്ഥിരം. ഈ എവിടെയാണോ ചരൻ രാശി വരുന്നത് അവിടെ മുതൽ എണ്ണുക. എണ്ണുമ്പോൾ എത്രാമത്തെ രാശിയിലാണ് ലഗ്നം നിൽക്കുന്നത്? എട്ടാമത്തെ രാശിയിലാണ്. അപ്പോൾ ഏകദേശം 26 ഡിഗ്രി 24 ഡിഗ്രി അല്ല 23 ഡിഗ്രി മുതൽ 26 26 ഡിഗ്രി വരെയാണ് ആ രാശിയിൽ ലഗ്നസ്ഫുടം നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നും കൂടി നമുക്ക് നോക്കാം. ഇപ്പൊ ശനിയുടെ നമുക്ക് ഉദാഹരണം കുജന്റെ നോക്കാം. കുജൻ 2 രാശി കഴിഞ്ഞ് 17 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് മേടം, ഒന്നാം രാശി, രണ്ടാം രാശി, രണ്ട് രാശി കഴിഞ്ഞ് കുജൻ നമുക്ക് നിൽക്കുന്നത് മിഥുനൻ രാശിയിലാണ്, 17 ഡിഗ്രിയിലാണ്. നോക്കൂ, ഇതിൻ്റെ 5 എന്ന് പറയണത് ഇവിടെ ഏതാണ്? ഇതിൻ്റെ 5 എന്ന് പറയണത് നമ്മളുടെ തുലാം രാശിയാണ്. 6 7 8 9 എന്ന് പറയുന്നത് കുംഭമാണ്. അപ്പോൾ എവിടെ മുതൽ എണ്ണി തുടങ്ങും നമുക്ക്? ഈ 5 ഒരു ചരം, ഒരു ഉഭയം വന്നു, ഒരു ചരം വന്നു, ഒരു സ്ഥിരം വന്നു. അപ്പോൾ നമ്മൾ എത്ര ഡിഗ്രിയിലാണ് നിൽക്കുന്നത്? 17 ഡിഗ്രിയിൽ. അപ്പോൾ ചരരാശി മുതലാണ് നമ്മൾ എണ്ണി തുടങ്ങുന്നത്. 17 ഡിഗ്രി ആയപ്പോൾ നോക്കൂ, 10 ഡിഗ്രി വരെ മൂന്നാം നവാംശം വന്നു. 16 ഡിഗ്രി ആയപ്പോൾ അഞ്ചാം നവാംശം വന്നു. 17 ഡിഗ്രി കഴിഞ്ഞ് 20-ാം നവാംശകത്തിലേക്ക് കടക്കുന്നത് കൊണ്ട് ആറാം നവാംശകത്തിലാണ് കുജന്റെ സ്ഫുടം വന്നിരിക്കുന്നത്. അതായത് 16 ഡിഗ്രി 40 മിനിറ്റ് വരെയുള്ള അഞ്ചാം നവാംശകമാണ്. 17 ഡിഗ്രി ആയപ്പോൾ അത് കഴിഞ്ഞ് ആറാം നവാംശകത്തിലാണ്. ആറാം നവാംശം എങ്ങനെയാണ് കാണേണ്ടത്? ആറാം നവാംശകത്തിൽ ചരാശി മുതൽ എണ്ണ 1 2 3 4 5 6. കുജൻ ഇരിക്കണത്, അംശിച്ചിരിക്കണത് ആറാം നവാംശകത്തിൽ എന്ന് പറയുമ്പോൾ കുജൻ ഇവിടെ നമ്മൾ എഴുതും. കുജൻ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് 1 2 3 4 5 6, 16 ഡിഗ്രി 17 ഡിഗ്രി ആയതുകൊണ്ട് ആറാം നവാംശത്തിൽ നിൽക്കുന്നത്. 1 2 3 4 5 ആറാം നവാംശത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ്. ഒരു ഉദാഹരണം കൂടി നമുക്ക് നോക്കാം. ഒരു ഉദാഹരണം കൂടി നോക്കണം. ബുധൻ്റെ നോക്കാം. ബുധൻ 5 രാശി കഴിഞ്ഞ് 4 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. 1 2 3 4 5 രാശി കഴിഞ്ഞ് ആറാം രാശിയിൽ കന്നി രാശിയിൽ ബുധൻ 4 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. നോക്കൂ, 3 ഡിഗ്രി 20 മിനിറ്റ് വരെ ഒന്നാം നവാംശകമാണ്. 6 ഡിഗ്രി 40 മിനിറ്റ് വരെ രണ്ടാം നവാംശകമാണ്. അപ്പോൾ 4 ഡിഗ്രിയിലായതുകൊണ്ട് നമ്മൾ 4 ഡിഗ്രി നോക്കൂ, 6 ഡിഗ്രി കഴിഞ്ഞ് 3 ഡിഗ്രി 4 ഡിഗ്രി രണ്ടാം നവാംശകത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ത്രികോണങ്ങൾ അറിയണം. 1 2 3 4 5 6 7 8 9. അപ്പോൾ ഒരു ഉഭയം വന്നു, ഒരു 1 2 3 4, ഒരു ഉഭയം വന്നു, ഒരു സ്ഥിരം വന്നു, ഒരു ചരവും വന്നു. അപ്പോൾ എങ്ങനെയാണ് എത്ര 4 ഡിഗ്രിയിലായതുകൊണ്ട് 3 ഡിഗ്രി കഴിഞ്ഞ് 4 ഡിഗ്രിയിലായതുകൊണ്ട് രണ്ടാം നവാംശത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എവിടെ മുതൽ എണ്ണും? ഇത് കന്നിരാശിൻ്റെ 5 എന്ന് പറഞ്ഞ മകരം, 9 എന്ന് പറയണത് 5 6 7 8 9 എന്ന് പറയുന്നത് ഇടവൻ രാശി. അപ്പം നമ്മുടെ അഞ്ചാം രാശി മുതൽ ചരരാശി ഇവിടെ മുതൽ എണ്ണും മൂന്നാം നവാംശകത്തിലാണ്. രണ്ടാം നവാംശകത്തിലായതുകൊണ്ട് 3 ഡിഗ്രി 4 ഡിഗ്രി ആയുണ്ട് ആ രണ്ടാം നവാംശകം. അപ്പോൾ ആ രണ്ടാം നവാംശകം 1 2 രണ്ടാം നവാംശകത്തിൽ ബുധൻ ഇവിടെ അംശിച്ചിരിക്കുന്നു. അത് 3 ഡിഗ്രി 20 മിനിറ്റ് വരെ ഇവിടെ 3 ഡിഗ്രി 4 ഡിഗ്രി കഴിഞ്ഞ് അങ്ങോട്ട് പോയത് കൊണ്ട് രണ്ടാം നവാംശകത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ നവാംശക ചാർട്ടിൽ ഇങ്ങനെയാണ് നവാംശകം കണ്ടുപിടിക്കുന്നത്. ഞാൻ ബാക്കി ഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഞാനത് കൂടുതലേക്ക് വിശദീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി വിശദമാക്കിയിട്ട് വരാം. കാരണം ഞാൻ തുടക്കക്കാരനായതുകൊണ്ട് വീഡിയോസ് ഒരുപാട് നീണ്ടു പോകാണ്ടിരിക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.